അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വളരെയധികം ശ്രേഷ്ഠതകൾ നിറഞ്ഞ പരിശുദ്ധമായ പവിത്രമായ rajab മാസത്തിലെ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് പാപമോചനം തേടേണ്ട അമൂല്യമായ നിമിഷങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒരു തെറ്റുപോലും ചെയ്യാത്ത സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ദിവസവും നൂറിലധികം തവണ ഇസ്തിഗ്ഫാർ നടത്തിയിരുന്നു എന്ന്, പാപമോചനം തേടിയിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. നാമൊക്കെ എത്രയധികം തെറ്റുകളാണ് ഓരോ ദിവസവും ചെയ്തു കൂട്ടുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നമ്മൾ ചെയ്ത പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് നമ്മുടെ പാപങ്ങളെ പൊറുപ്പിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട മാസം കൂടെയാണ് പരിശുദ്ധമായ rajab. മുൻഗാമികളായ മഹത്തുക്കളായ സ്വാലിഹീങ്ങളായ ആളുകൾ ഇബാദത്തിന് വേണ്ടി ധാരാളമായി സമയം കണ്ടെത്തിയിരുന്ന പ്രധാനപ്പെട്ട ഒരു മാസം കൂടെയാണ് പരിശുദ്ധമായ rajab. ഇസ്തിഗ്ഫാറിനെ നമ്മുടെ ജീവിതത്തിൽ നാം അധികരിപ്പിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വസ്തഗ്ഫിറുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനോട് പൊറുക്കലിനെ തേടുക. ഇന്നല്ലാഹ ഗഫൂറുർ റഹീം, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല പൊറുക്കുന്നവനും അങ്ങേയറ്റം കാരുണ്യം ചെയ്യുന്നവനുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നാം ധാരാളമായി ഇസ്തിഗ്ഫാറുകൾ നടത്തണം, പാപമോചനം തേടണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസ് ഞാൻ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ലസിമൽ ഇസ്തിഗ്ഫാർ, ആരെങ്കിലും ഇസ്തിഗ്ഫാറിനെ പതിവാക്കിയാൽ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ, അവനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രയാസത്തിൽ നിന്നും മോചനം നൽകും. വമിൻ കുല്ലി ഹമ്മിൻ ഫറജ, അവന്റെ എല്ലാ മനപ്രയാസത്തിൽ നിന്നും അവനിക്ക് മോചനം നൽകും. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവനറിയാത്ത മാർഗത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ റിസ്ഖ് വിശാലമാക്കി കൊടുക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇസ്തിഗ്ഫാർ കേവലം പാപമോചനത്തിന് വേണ്ടി മാത്രമുള്ളതല്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ടെൻഷനുകൾ, സങ്കടങ്ങൾ എല്ലാറ്റിനും പരിഹാരമാണ്. അതെല്ലാം മാറിക്കിട്ടാനുള്ള വലിയ ഒരു മരുന്നാണ് ഇസ്തിഗ്ഫാർ. അതുപോലെ നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ, നമുക്കാവശ്യമായ പാർപ്പിടം, നമുക്കാവശ്യമായ വസ്ത്രം, ഭക്ഷണം, നമ്മുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള ഗമനത്തിന് എന്തെല്ലാം ആവശ്യമാണോ അതെല്ലാം നമ്മൾ അറിയാത്ത മാർഗത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്തിഗ്ഫാർ പതിവാക്കുന്നതിലൂടെ അവനിക്ക് നൽകുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സയ്യിദുൽ ഇസ്തിഗ്ഫാറിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഇസ്തിഗ്ഫാറുകളുടെ നേതാവ് എന്നറിയപ്പെടുന്ന സയ്യിദുൽ ഇസ്തിഗ്ഫാർ ഷദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്നാൽ അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഇതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാറിനെ ഒരു വിശ്വാസി എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും പതിവാക്കേണ്ടതുണ്ട്. എന്താണ് ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ രാവിലെയും വൈകുന്നേരവും ഒക്കെ പതിവാക്കിയാലുള്ള ഗുണം? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഖാലഹ ബിന്നഹാരി മൂഖിനൻ ബിഹാ, ഒരാൾ അതിനെ ഉറപ്പിച്ചുകൊണ്ട് ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാറിനെ പകലിൽ അവൻ പറഞ്ഞു, അങ്ങനെ ഫമാത മിൻ യൗമിഹി ഖബ്ല അൻ യുംസി, വൈകുന്നേരമാകുമ്പോഴേക്ക് അവൻ മരണപ്പെട്ടാൽ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അവൻ സ്വർഗാവകാശികളിൽപ്പെട്ടവനാണ്. അതേപോലെ തന്നെയാണ് ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാറിനെ ഒരാൾ രാത്രി പറഞ്ഞു, രാവിലെയാകുമ്പോഴേക്ക് അവൻ മരണപ്പെട്ടാൽ അവൻ സ്വർഗാവകാശികളിൽപ്പെട്ടവനാണ് എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാവണം. എല്ലാ ദിവസവും സയ്യിദുൽ ഇസ്തിഗ്ഫാർ നമ്മൾ ചൊല്ലണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗം ഉറപ്പ് നൽകുന്ന ദിക്റാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. എന്താണ് സയ്യിദുൽ ഇസ്തിഗ്ഫാറിലൂടെ നമ്മൾ പറയുന്നത്? അല്ലാഹുമ്മ അൻത റബ്ബി, അല്ലാഹുവേ നീയാണ് എൻ്റെ രക്ഷിതാവ്. ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ മറ്റൊരാരാധ്യനുമില്ല. ഖലഖ്തനി, നീ എന്നെ സൃഷ്ടിച്ചു. വ അന അബ്ദുക് വ അന അബ്ദുക്, ഞാൻ നിന്റെ അടിമയാണ്. വ അന അലാ അഹ്ദിക വ വഅദിക മസ്തതഅത്, എനിക്ക് സാധ്യമാകുന്ന വിധം ഞാൻ നിന്റെ കരാറിലും ഉടമ്പടിയിലുമാണ്. അഊദു ബിക മിൻ ശർരി മാ സനഅതു, ഞാൻ പ്രവർത്തിച്ചതിന്റെ നാശത്തെ തൊട്ട് നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു. അബൂഉ ലക ബിനിഅമതിക അലയ്യ, നീ എനിക്ക് നൽകിയ അനുഗ്രഹങ്ങളെ കൊണ്ട് നിന്നോട് ഞാൻ ഏറ്റുപറയുന്നു. വ അബൂഉ ബിദംബി, എന്റെ ദോഷം കൊണ്ട് നിന്നോട് ഞാൻ സമ്മതിക്കുന്നു. ഫഗ്ഫിർ ലീ, അല്ലാഹുവേ നീ എനിക്ക് പുറത്തു തരണേ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്, നീയല്ലാതെ ദോഷങ്ങൾ പൊറുക്കുന്ന മറ്റാരുമില്ല, അതുകൊണ്ട് എന്റെ ദോഷങ്ങളെ മുഴുവനും നീ പുറത്തു തരണേ. ഇതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാറിന്റെ അർത്ഥം. ഈ അർത്ഥം വരുന്ന സയ്യിദുൽ ഇസ്തിഗ്ഫാർ നമ്മുടെ ജീവിതത്തിൽ രാവിലെയും വൈകിട്ടും നമ്മൾ നിർബന്ധമായും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരണം. ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ടാണ് ഒരാൾ മരണപ്പെടുന്നത് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് സ്വർഗം നൽകുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് പരിശുദ്ധമായ ഈ rajab മാസം അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്ത പരിശുദ്ധമായ rajab മാസത്തിൽ ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാറിനെ നാം അധികരിപ്പിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച ബഹുമാനിച്ച ഇത്തരം മാസങ്ങളിൽ തെറ്റുകളിൽ നിന്ന് നാം വിട്ടുനിൽക്കേണ്ടതുണ്ട്. തെറ്റുകൾ ചെയ്യാതെ നമ്മുടെ ജീവിതത്തെ നമ്മൾ കൊണ്ടു നടക്കേണ്ടതുണ്ട്. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച മാസങ്ങളിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ നഫ്സിനോട് അക്രമം കാണിക്കരുത്, നിങ്ങൾ തെറ്റുകൾ ചെയ്യരുത്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്ന ലിസ്സയ്യിഅതി സവാദൻ ഫിൽ വജ്ഹ് വളുൽമതൻ ഫിൽ ഖൽബ് വവഹ്നൻ ഫിൽ ബദൻ വനഖസൻ ഫിർ റിസ്ഖ് വബുഗ്ളതൻ ഫീ ഖുലൂബിൽ ഖൽഖ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇതിലൂടെ ഓർമ്മപ്പെടുത്തുന്നത് ഒരു മനുഷ്യൻ തെറ്റ് ചെയ്യുമ്പോൾ അവന്റെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന അഞ്ച് പ്രതിഫലനങ്ങളെയാണ്. ഒന്നാമതായി മഹാൻ സൂചിപ്പിക്കുന്നത് മുഖത്തെ കറുപ്പ്. തെറ്റ് ചെയ്യുമ്പോൾ മുഖത്തെ കറുപ്പ്. എന്താണ് ഈ മുഖത്തെ കറുപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇതവന്റെ ചർമ്മത്തിന്റെ നിറത്തെയല്ല സൂചിപ്പിക്കുന്നത്, മറിച്ച് മുഖത്തുള്ള ആ ഒരു ഈമാനികമായ നൂറ് നഷ്ടപ്പെട്ടു പോകും. രണ്ടാമതായി ഹൃദയത്തിലെ ഇരുൾ. ഒരു മനുഷ്യൻ പാപങ്ങൾ ചെയ്യുമ്പോൾ ഹൃദയത്തിൽ കറുത്ത പാടുകൾ വീഴും. അത് ക്രമേണ ഹൃദയത്തെ കഠിനമാക്കുകയും ചെയ്യും. പരിശുദ്ധമായ ഈ rajab മാസത്തിൽ ഈ ഒരു വിഷയം നിങ്ങൾ ഓർമ്മപ്പെടുത്തുമ്പോ മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പാടിയ ഒരു വരി കൂടെ ഞാൻ നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ബയ്യിദ് സഹീഫതക സൗദാഅ ഫീ റജബിൻ ബിസാലിഹിൽ അമലിൽ മുൻജി മിനൽ ലഹബ്. ആളിക്കത്തുന്ന നരകാഗ്നിയിൽ നിന്ന് നിന്നെ രക്ഷപ്പെടുത്തുന്ന സ്വാലിഹായ അമലുകൾ കൊണ്ട് പരിശുദ്ധമായ റജബിൽ നിന്റെ കറുത്ത ഏടുകളെ വെളുപ്പിക്കണമെന്ന് മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് പരിശുദ്ധമായ ഈ റജബിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ ജീവിതത്തിന്റെ ദുർബല നിമിഷങ്ങളിൽ വന്നുപോയ മുഴുവൻ പാപങ്ങളും സാലിഹായ അമലുകൾ ധാരാളം ചെയ്തുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ വന്നുപോയ ആ കറുത്ത പാടുകളെ നാം വെണ്മയുള്ളതാക്കേണ്ടിയിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ പാപങ്ങളെ പുറത്ത് അവൻ ഇഷ്ടപ്പെട്ട സ്വാലിഹീങ്ങളായ അടിമകളിലേക്ക് നമ്മെ ചേർത്തി തരുമാറാവട്ടെ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഓർമ്മപ്പെടുത്തുന്നു, ഒരു മനുഷ്യൻ തെറ്റ് ചെയ്യുമ്പോൾ അത് മുഖേന അവന്റെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന കുറവുകൾ. മറ്റൊന്ന് മഹാനവർകൾ എണ്ണുന്നത് അവന്റെ ശരീരത്തിന് തളർച്ചയുണ്ടാക്കും, ശരീരത്തിലെ ബലഹീനതയാണ്. നന്മകൾ ചെയ്യാനുള്ള മടി, ശരീരത്തിന് വല്ലാത്ത തളർച്ച, ഇതൊക്കെ തെറ്റ് ചെയ്യുന്ന ആളിൽ അനുഭവപ്പെടും. അതുപോലെ ഉപജീവനത്തിലെ കുറവ്, അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പത്തിൽ ബർക്കത്തിനെ ഇല്ലാതാക്കി കളയും. അതുപോലെ മഹാനവർകൾ അവസാനമായി ഓർമ്മപ്പെടുത്തുന്നത് സൃഷ്ടികളുടെ വെറുപ്പ്. അള്ളാഹുവിന് പ്രിയമില്ലാത്ത കാര്യം ചെയ്യുമ്പോ മറ്റു മനുഷ്യർക്ക് ആ വ്യക്തിയോട് ഒരുതരം വെറുപ്പ് തോന്നാൻ അത് കാരണമാകും. അപ്പോൾ നമുക്ക് സ്നേഹം കിട്ടേണ്ടവരിൽ നിന്ന്, നമ്മുടെ ഭാര്യയിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്ന്, മക്കളിൽ നിന്ന്, നമ്മുടെ കൂട്ടുകാരിൽ നിന്ന് നമുക്ക് സ്നേഹം കിട്ടേണ്ടവരിൽ നിന്ന് ഒരു പക്ഷേ നമ്മുടെ തെറ്റുകൾ കാരണമായി സ്നേഹം കിട്ടാത്ത ഒരു അവസ്ഥ അവിടെ ഉണ്ടാക്കിക്കളയും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒരു മനുഷ്യൻ തെറ്റ് ചെയ്യുമ്പോൾ അതുമൂലമായി അവന്റെ ജീവിതത്തിൽ പ്രതിഫലിച്ചേക്കാം എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ മുഴുവൻ പാപങ്ങളും പരിശുദ്ധമായ ഈ rajab മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് പുറത്തു നൽകി അള്ളാഹു ഇഷ്ടപ്പെട്ട നല്ല അടിമകളിലേക്ക് നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിവിടെ സൂചിപ്പിച്ച സയ്യിദുൽ ഇസ്തിഗ്ഫാർ മുടങ്ങാതെ എല്ലാ ദിവസവും പാരായണം ചെയ്യാൻ എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെയൊക്കെ ദുആകളിൽ സാധുവായ എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.